നമസ്കാരം, ഞാൻ നുസ്രത് ജഹാൻ. പിന്നെ ഈ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നതിന് ശേഷം രണ്ട് മാസം കൊണ്ട് നമ്മൾ കണ്ട കൊലപാതകങ്ങളുടെ നിര എല്ലാം ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ള ആൾക്കാർ. നമ്മുടെ യുവതലമുറ എന്ന് വിശേഷിപ്പിക്കുന്ന നാളത്തെ സമ്പത്ത്, നാടിൻ്റെ നാളത്തെ സമ്പത്താണ് എല്ലാവരും. അതിലെ കൊല കുറ്റകൃത്യം ചെയ്ത ആൾക്കാർ സഹപാഠിയെ കൊല്ലുന്നു, കൂടെ കൂട്ടുകാരനെ കൊല്ലുന്നു, കാമുകിയെ കൊല്ലുന്നു, ജന്മം നൽകിയ അമ്മയെ കൊല്ലുന്നു. ഇതിനൊന്നും ഒരു അറപ്പും വെറുപ്പും ഇല്ലാതെ നമ്മുടെ നമ്മുടെ കുട്ടികൾ ചെയ്യുന്ന കൊലപാതകങ്ങൾക്ക് നമ്മളെ നമ്മളുമൊക്കെ ഉത്തരവാദികളല്ലേ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കാരണം ആഗോളതലത്തിൽ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കച്ചവടം കൂടി വരുന്നു. ഇതങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം നമ്മളെ കുട്ടികളെ. പിന്നെ ഇവരുടെ ഓരോ ചലനങ്ങളും ഇതൊക്കെ രക്ഷിതാക്കളുടെ കൂടെ കടമയാണ്. സ്കൂളിലെത്തുമ്പോൾ സ്കൂളിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ടീച്ചേഴ്സിന് അതിനുള്ള അധികാരങ്ങൾ കൊടുക്കുക. നമ്മൾ കാണുന്നുണ്ട് ടീച്ചേഴ്സിനെ സ്വാധീനം ചെലുത്തി അവനെ കഴിവുള്ളവൻ്റെ മക്കളെ കൂടുതൽ പരിപാലിക്കാനും ഇതൊക്കെ കാണുന്ന ഒരു സമൂഹത്തിൽ തന്നെയാണ് നമ്മളൊക്കെ പോകുന്നത്. എല്ലാവർക്കും എല്ലാം മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ നിർത്തി കുറ്റകൃത്യം ചെയ്തവനെ ശാസിക്കാനും അവന് വേണ്ട തക്ക ശിക്ഷ കൊടുക്കാനും നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഒരു നല്ല പ്രസംഗം നടത്തി, കാര്യമൊക്കെ പറഞ്ഞത്. പക്ഷെ മുഖ്യമന്ത്രി ഒറ്റക്കാണോ ഇതിനൊക്കെ ഉത്തരവാദി? അല്ല. മുഖ്യമന്ത്രിയും പ്രതിപക്ഷവും നമ്മുടെ സമൂഹവും മതപണ്ഡിതന്മാരും ടീച്ചേഴ്സും രക്ഷിതാക്കളും ഒക്കെ തന്നെ ഇതിനുത്തരവാദികളാണ്. നമ്മൾ അയൽപക്കത്തെ കുട്ടിയുടെ പോക്ക് ശരിയല്ല എന്ന് കണ്ടാൽ നമ്മളത് അവരെ ശ്രദ്ധയിൽപ്പെടുത്തണം. അതിനുവേണ്ടി മെഷർമെന്റ്സ് എടുക്കണം. അല്ലെങ്കിൽ കുട്ടികളെ ടീച്ചേഴ്സ് അത് അവരോട് പറയാനുള്ള ധൈര്യം കാണിക്കണം, ഏത് വലിയവന്റെ കുട്ടിയായാലും. ഇന്നിപ്പോ ഷഹബാസിനെ കൊല ചെയ്ത അഞ്ചു പേരും പരീക്ഷ എഴുതിയപ്പോ നമ്മളൊരു വലിയ മെസ്സേജ് കൊടുക്കുന്നത് നമ്മുടെ നിയമം നിങ്ങൾക്ക് അനുകൂലമാണെന്നുള്ളത്. അപ്പൊ നിയമവ്യവസ്ഥകളും മാറ്റം വരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെപ്പറ്റി തന്നെ ചർച്ച ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയ മേഖലയാണ് ചർച്ച ചെയ്യേണ്ടത്. കാരണം പണ്ട് കാലത്തെ പോലെയല്ല ഇന്ന് ഇതൊക്കെ വരുന്നത്. പിന്നെ ആൾക്കാരുടെ ഭക്ഷണ രീതി, ജീവിത രീതി, അവരുടെ ഇന്റർനെറ്റ് പ്രയോഗം എല്ലാം എട്ട് വയസ്സ് തൊട്ടേ ഒരു കുട്ടിക്ക് അറിയാം. അപ്പൊ അവരൊരു മുതിർന്ന ഒരാളെ പോലെ പെരുമാറാൻ അവർ പഠിച്ച് അവരെ മനസ്സും ശരീരവും ആയി കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ കുട്ടികളെന്നുള്ള പരിഗണന കിട്ടുന്നത് കൊണ്ടായിരിക്കാം പല കുറ്റകൃത്യങ്ങളും കുട്ടികളെ യൂസ് ചെയ്യണത്. അപ്പൊ നമ്മൾ ഇവിടെ കണ്ടു, പിന്നെ അവര് അവിലും മര മലരും സൂക്ഷിച്ചോന്ന് പറഞ്ഞിട്ട് അതൊരു വലിയ മെസ്സേജായിരുന്നു. അത് നമ്മൾ അന്ന് കണക്കിലെടുത്തില്ല. അത് ഒരു കുട്ടീനെ കൊണ്ട് പറയിപ്പിച്ചോണ്ട് ആ ചെയ്തവർക്ക് കുട്ടിക്ക് ഇത്ര ശിക്ഷയെ കിട്ടാനുള്ളൂ. അപ്പൊ അതാരാ പറയിപ്പിക്കുന്നത്? മുതിർന്നവരെ. അങ്ങനെയാണ് ഓരോ സംഗതിയിലും നടക്കുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യം കുടുംബത്തിൽ നമ്മുടെ പ്രവാസ ലോകത്ത് നിൽക്കുന്ന അച്ഛനമ്മമാർ, അച്ഛന്മാരുള്ള അമ്മമാരെ, ഇതൊക്കെ ഇപ്പൊ നമ്മൾ കണ്ടു. ആ കുട്ടി ആറ് പേരെ എട്ട് പേരെ ലിസ്റ്റ് ഇട്ട് ആറ് പേരെ വെട്ടിക്കൊന്നു, അതിലൊരാൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. പക്ഷെ ഇതൊക്കെ എവിടെയാണ് ബാല്യം എങ്ങോട്ടാണ് പോകുന്നത് നമ്മുടെ എന്നുള്ളത് നമ്മൾ പേടിച്ച് ഓരോരുത്തരും ഇരിക്കുകയാണ്. ഇത് പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ പറയാൻ എന്ത് പറയും, എവിടെ പറയും, എവിടെ തുടങ്ങും എന്നുള്ള ഒരു ബോധം പോലും നമുക്ക് ഇല്ലാണ്ടായി പോകുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. അപ്പൊ തീർച്ചയായിട്ടും ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ഓരോ മനുഷ്യരും നമ്മളിൽ ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് അഞ്ചു കൊല്ലം കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു തലമുറ ഉണ്ടാവില്ല. നമ്മൾ നമ്മളെ കുട്ടികളെ ഒക്കെ ഒന്നും വരുന്നില്ല, പക്ഷെ നമ്മളെ കുട്ടികൾ നടക്കുന്ന ചുറ്റുപാടിൽ പോലും ഇതൊക്കെ ഉണ്ട്, കഴുകൻ കണ്ണുകളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല, നഷ്ടപ്പെട്ടവന് മാത്രമേ പോകൂ എന്നുള്ളതെന്ന് നമ്മളെ ഏറ്റവും വലിയ ഒരു ലെസനും കൂടിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി. കാരണം കേന്ദ്ര ലെവലിലും അതാണ് കേന്ദ്ര പിന്നെ ലെവലിലും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നിലയ്ക്കും ഒക്കെ ഇതിനുള്ള ക്ലാസ്സുകളും എങ്ങനെ ബോധവൽക്കരണം കൂടിപ്പോയോന്നാ തോന്നുന്നത് ഇപ്പൊ ബോധവൽക്കരണം, അതുകൊണ്ട് അത് പറയാൻ പറ്റില്ല. അപ്പൊ ഇതെല്ലാം ഈ ഇന്റർനെറ്റ് സഹായവും ഇതുമൊക്കെ വരുമ്പോൾ നമ്മുടെ കുട്ടികളെ പ്രായത്തിലധികം ഒന്നും പറയാനൊന്നുമില്ല, സത്യത്തിൽ ഒന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാം. പക്ഷെ എന്നാലും നമ്മൾക്ക് പറ്റുന്നത്ര ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മയും അച്ഛനും ആവേണ്ട ചില രക്ഷിതാക്കളുണ്ട്. അമ്മ അച്ഛനില്ലാത്തവർക്ക് അമ്മയെ അമ്മ അച്ഛനും അമ്മയും ആവണം, അമ്മ ഇല്ലാത്തവർക്ക് അച്ഛൻ അമ്മയും അച്ഛനും ആവേണ്ട അവസ്ഥകളൊക്കെ വരുന്ന രക്ഷിതാക്കളുടെ അടുത്തും ഈ അങ്ങനത്തെ കുട്ടികളിലും ഇതുപോലെയുള്ള ആക്രമവാസനകളും ഡ്രഗിന്റെ അഡിക്ഷനൊക്കെ കൂടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മുടെ എല്ലാവരും കൂടെ ചിന്തിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ്. സ്കൂളുകൾ കേന്ദ്രീകരിച്ചും ഗവൺമെന്റിന്റെ സംഘടനകൾ കേന്ദ്രീകരിച്ചും മതപണ്ഡിത മതപണ്ഡിതന്മാര് മറ്റുള്ളവരെ തലയിലിടാനും ഓദിക്കാനും നടക്കുന്ന നേരം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ ഇടവകയിലും പിന്നെ നിങ്ങളെ മഹലിലും ഒക്കെ ഇതൊക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ വെറും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി മാത്രം നമുക്ക് ഇവിടെ അതിന്റെ ആവശ്യമില്ല. ദൈവം ദൈവം നമ്മുടെ രക്ഷയ്ക്കുള്ള, ഇന്നിപ്പോ ദൈവത്തിനെ രക്ഷിക്കാൻ ഈ പണ്ഡിതന്മാരൊക്കെ കൂടി ഇറങ്ങിയ പോലെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതൊക്കെ നിർത്തി സമൂഹത്തിലേക്കൊന്ന് ഇറങ്ങി വരാൻ, എന്താണ് ആവശ്യമുള്ളിടത്തേക്ക് നിന്ന് ഇറങ്ങി വരാൻ ഇവരും തയ്യാറാവണം. എന്നാൽ മാത്രമേ ഉള്ളൂ രാഷ്ട്രീയക്കാർക്കും ബാക്കിയുള്ള ആൾക്കാർക്കും ഇതിൽ സഹായിക്കാൻ പറ്റുള്ളൂ. കാരണം ഏറ്റവും അടുത്ത ആൾക്കാർ അവരാ, അവർ പറയുന്നതാണ് ജനങ്ങൾ കൂടുതൽ കേൾക്കുക.